നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും തോറ്റു തുന്നമ്പാടാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് സിപിഎം എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. സംസ്ഥാനത്ത് ആണവ നിലയം സ്ഥാപിക്കാനുള്ള നീക്കം സി പി എമ്മിന്റെ മാത്രമല്ല ഇടതുപക്ഷത്തിന്റെ തന്നെ അടിത്തറ ഇളക്കുമെന്നാണ് നിഗമനം. അതുകൊണ്ട് സി പി ഐ ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തി. ആണവ നിലയങ്ങളെ ഇതുവരെ എതിർത്ത ചരിത്രമാണ് സി പി എമ്മിനുള്ളത്. അമേരിക്കയുമായി ഒന്നാം യു പി എ സർക്കാർ ആണവ കരാർ ഉണ്ടാക്കിയതിന്റെ പേരിലാണ് സിപിഎം പിന്തുണ പിൻവലിച്ചത്. പാർട്ടിക്ക് എതിർപ്പാണെന്ന് പറയുമ്പോഴും ഉദ്യോഗസ്ഥ തലത്തിൽ ന്യൂക്ലിയർ പവർ കോർപ്പറേഷനുമായി ആണവ നിലയം സ്ഥാപിക്കുന്നതിന്റെ സാധ്യതകളും മറ്റു കാര്യങ്ങളും സംബന്ധിച്ച് ചർച്ച നടക്കുകയാണ്. സംസ്ഥാനം നേരിടുന്ന കടുത്ത വൈദ്യുതി ക്ഷാമമാണ് നയം മാറ്റാൻ സി പി എമ്മിനെ പ്രേരിപ്പിക്കുന്നത്. ശാസ്ത്ര സാഹിത്യ പരിഷത്തും മറ്റ് പരിസ്ഥിതി സംഘടനകളും ഈ നീക്കത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ആണവ നിലയം സ്ഥാപിക്കാനാകുമോ എന്ന് അന്വേഷിച്ച് കഴിഞ്ഞ വർഷം ഡിസംബർ ഒൻപതിന് വൈദ്യുതി മന്ത്രി k krishnankutty കേന്ദ്രമന്ത്രി ആർ കെ സിംഗിന് കത്തയച്ചിരുന്നു. കേരള തീരത്ത് വലിയ തോതിൽ തോറിയം നിക്ഷേപമുണ്ടെന്നും ഇതുപയോഗിച്ചുള്ള വൈദ്യുത ഉൽപാദന സാധ്യത പഠിക്കണമെന്നുമായിരുന്നു കത്തിലെ പ്രധാന ആവശ്യം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ മന്ത്രി കൃഷ്ണൻകുട്ടി കേന്ദ്രത്തിന് കത്തയക്കില്ല. ഇടതുമുന്നണിയോ സി പി എമ്മോ ക്യാബിനറ്റോ ആണവ നിലയം സംബന്ധിച്ച് ഔദ്യോഗികമായി ചർച്ച ചെയ്തിട്ടില്ല. വാർത്ത പുറത്തായതോടെ സി പി എമ്മിൽ പലരും നടുങ്ങി. കേരളം പോലെ ജനസാന്ദ്രതയുള്ള സംസ്ഥാനത്ത് ആണവ നിലയം സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ അഗ്നിപർവ്വതത്തിന് താഴെ താമസിക്കുന്നതിന് തുല്യമാണ്. എന്നിട്ടും സിപിഎം നേതാക്കളെല്ലാം ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായില്ല. ന്യൂക്ലിയർ പവർ കോർപ്പറേഷനുമായി ഉദ്യോഗസ്ഥ തലത്തിൽ പലവട്ടം ചർച്ച നടന്നിട്ടുണ്ട്. ഇനിയും ചർച്ച നടത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ട് നൂറ്റാണ്ട് കാലം രാജ്യം മുഴുവൻ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള തോറിയം കേരളത്തിന്റെ കൈവശമുണ്ട്. ഒരു യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ചെലവ് വളരെ കുറവാണ്. ഇത് ഗ്രീൻ എനർജി കൂടിയാണ് എന്നാണ് വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി കത്തിൽ പറയുന്നത്. തോറിയം ഉപയോഗിച്ച് കൽപ്പാക്കത്ത് മുപ്പത്തിരണ്ട് മെഗാവാട്ട് വൈദ്യുത ഉൽപ്പാദനം നടക്കുന്ന കാര്യം മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ കത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. കേരളം പോലുള്ള സ്ഥലത്ത് തോറിയത്തിന്റെ ലഭ്യത വളരെ കൂടുതലായതുകൊണ്ട് കുറഞ്ഞ ചെലവിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നും കത്തിലുണ്ടായിരുന്നു. വൈദ്യുത നിലയം എവിടെ സ്ഥാപിക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. താരതമ്യേന ജനവാസം കുറഞ്ഞ കാസർഗോഡ് ജില്ലയിലെ ചീമേനി, തൃശൂർ ജില്ലയിലെ അതിരപ്പള്ളി എന്നിവിടങ്ങളിൽ ഈ നിലയം സ്ഥാപിക്കാനാവുമോ എന്നാണ് പരിശോധിക്കുന്നത്. ഇവിടങ്ങളിലെല്ലാം പരിസ്ഥിതി സംഘടനകൾ ശക്തമായ എതിർപ്പുമായി എത്തുമെന്ന് ഉറപ്പാണ്. അതിരപ്പള്ളി പദ്ധതിക്കെതിരെ നടന്ന സമരം സി പി എമ്മിന് നന്നായി അറിയാം. സി പി ഐയും എതിർപ്പുമായി രംഗത്തുണ്ടായിരുന്നു. കാസർഗോഡ് ആണെങ്കിൽ എൻഡോസൾഫാൻ ദുരന്തത്തിന്റെ പിടിയിൽ നിന്ന് ഇതുവരെ മോചിതരായിട്ടില്ല. അണക്കെട്ടുകൾ അടക്കമുള്ള ജലവൈദ്യുതി ഉൽപാദനം കൂട്ടാനുള്ള സാധ്യത കുറവാണ്. പുതിയ ജലവൈദ്യുത പ്രോജക്ടുകൾ തുടങ്ങാനുള്ള സാധ്യത തീരെയില്ല. അതുകൊണ്ട് തോറിയമല്ലാതെ മറ്റു വഴികളില്ലെന്നാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. തമിഴ്നാട്ടിലെ കൂടംകുളം ആണവ പദ്ധതിക്കെതിരെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ അടക്കം രംഗത്തെത്തിയിരുന്നു. ഇതേ വി എസ് രണ്ടായിരത്തി ആറിൽ മുഖ്യമന്ത്രിയായപ്പോൾ കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിൽ കൽക്കരി ഉപയോഗിച്ച് താപനിലയം സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ചർച്ച വന്നിരുന്നു. എന്നാൽ സിപിഎം അതിനെ എതിർത്തിരുന്നു. കേരളത്തിലെ വൈദ്യുതി ക്ഷാമം പരിഹരിക്കാൻ കെ കരുണാകരന്റെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതി സിപിഎം തകർത്ത് തരിപ്പണമാക്കിയ കഥയുമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി നാലിലാണ് സംഭവം. പി വി നരസിംഹറാവു അന്ന് പ്രധാനമന്ത്രിയായിരുന്നു. രാജ്യത്ത് നടപ്പാക്കിയ ഉദാരവൽക്കരണ നയങ്ങൾക്ക് പിന്നാലെ കണ്ണൂരിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ താപവൈദ്യുത നിലയം സ്ഥാപിക്കാൻ പ്രശസ്ത technocrat K P P P നമ്പ്യാരുടെ നേതൃത്വത്തിൽ നീക്കങ്ങൾ തുടങ്ങി. കണ്ണൂർ പവർ പ്രോജക്ട് ലിമിറ്റഡ് എന്ന കമ്പനി രൂപീകരിച്ചു. കേന്ദ്ര വൈദ്യുതി അതോറിറ്റിയുടെ പ്രാഥമിക അനുമതി വരെ നേടി. ഇതോടെ എതിർപ്പുമായി സി പി എം രംഗത്ത്. വി എസ് അച്യുതാനന്ദനായിരുന്നു മുന്നിൽ. K P P P Nambiar സഫലം കലാപഭരിതം എന്ന ആത്മകഥയിൽ ഇക്കാര്യം പറയുന്നുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് വി എസിന്റെ മകൻ അരുൺകുമാർ ഇടനിലക്കാരൻ വഴി പണം ആവശ്യപ്പെട്ടുവെന്നും മറ്റും ആത്മകഥയിൽ എഴുതിയത് വൻ വിവാദമായിരുന്നു. നമ്പ്യാരുടെ വെളിപ്പെടുത്തലിനെതിരെ വി എസ് മാനനഷ്ട കേസ് കൊടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അധികാരത്തിലുണ്ടായിരുന്ന ഇ കെ നായനാർ ക്യാബിനറ്റിലെ വൈദ്യുതി മന്ത്രി എസ് ശർമ്മ സംസ്ഥാന സർക്കാരിന് കണ്ണൂർ പവർ പ്രോജക്ട് പദ്ധതിയിൽ താൽപര്യമില്ലെന്ന് കേന്ദ്ര സർക്കാരിനെ രേഖാമൂലം അറിയിച്ചു. അതോടെ അമേരിക്കൻ കമ്പനിയായ എൻട്രോണുമായി ചേർന്ന് തുടങ്ങാനിരുന്ന താപവൈദ്യുത നിലയം ചാപിള്ളയായി. തങ്ങൾ അധികാരത്തിലേറുമ്പോൾ എന്തു പദ്ധതി നടപ്പാക്കാനും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ എതിർക്കുകയും ചെയ്യുന്നത് സി പി എമ്മിന്റെ കൂടപ്പിറപ്പാണ്. വിഴിഞ്ഞം പദ്ധതിയിലും അത് നാം കണ്ടതാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തെ ശക്തിയുക്തം എതിർത്തവരാണ് സി പി എമ്മുകാർ. പാടം നികത്തി വിമാനത്താവളം പണിയുന്നതിനെതിരെ സമരം നടത്തി. സമരത്തിന് മുന്നിൽ നിന്നവരൊക്കെ പിന്നീട് എയർപോർട്ടിന്റെ ഡയറക്ടർ ബോർഡിൽ അംഗങ്ങളായി എന്നതാണ് ചരിത്രം. എന്നാൽ ആണവ നിലയം സ്ഥാപിക്കാനുള്ള നീക്കം തിരിച്ചടിയാകുമെന്ന് സി പി എമ്മിൽ പലർക്കും ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് വലിയ രീതിയിൽ ചർച്ചയാക്കാതെ പ്രശ്നം അവസാനിപ്പിക്കാനാണ് നീക്കം. അല്ലെങ്കിൽ സിൽവർ ലൈനേക്കാൾ വലിയ പ്രക്ഷോഭമായിരിക്കും സംഭവിക്കുക. അതുവഴി വീണ്ടും പണിയെടുക്കാതെ അതുവഴി വീണ്ടും വി ഡി സതീശനും സുധാകരനും ഞെളിയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുതെന്നാണ് പല നേതാക്കളും ആവശ്യപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.